ശരി, നവകേരള സദസ്സിനായി മന്ത്രിമാർ അരൂർ മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ജങ്കാറിൽ നവകേരള ബസ് എത്തിച്ച alappuzha യിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾ കണ്ടു. ഇപ്പോൾ അരൂർ മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി മന്ത്രിമാരും അടങ്ങുന്ന സംഘം. എത്തരത്തിലാണ് ഇനി അവിടുത്തെ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരിക്കുന്നത്? എത്തരത്തിലാണ് ക്രമീകരണങ്ങൾ?
ആര്യ, ഇപ്പോൾ കോട്ടയം ജില്ലയിലെ നവകേരള സദസ്സിന്റെ പരിപാടികൾ അവസാനിച്ച ശേഷം ഇപ്പോൾ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഇപ്പോൾ alappuzha ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. വൈക്കം മണ്ഡലത്തിലാണ് കോട്ടയം ജില്ലയിലെ അവസാന പരിപാടി നടന്നത്. അവിടെ നിന്ന് വൈക്കം ജെട്ടിയിൽ നിന്ന് alappuzha അരൂർ മണ്ഡലത്തിൽ ഉൾപ്പെട്ട തവണക്കടവ് എന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തുന്നത്. ജങ്കാറിൽ ആദ്യം ബസ് alappuzha ജില്ലയിലേക്ക് പ്രവേശിച്ചു. അതിന് പിന്നാലെ സോളാറിന്റെ ബോട്ടിൽ, പ്രത്യേകം തയ്യാറാക്കിയ ബോട്ടിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തുന്നത്. അവർ ഇപ്പോൾ തവണക്കടവിൽ എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ബോട്ടിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പുറത്തിറങ്ങും. അതിനുശേഷം നേരത്തെ എത്തിച്ച ബസ്സിൽ പ്രവേശിക്കും. അതിനുശേഷം ആദ്യത്തെ പരിപാടി അരൂർ മണ്ഡലത്തിലാണ് ഇന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. നേരെ അരൂർ മണ്ഡലത്തിലേക്കായിരിക്കും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോവുക. അതിനുശേഷം അവിടെ നിന്ന് ചേർത്തല മണ്ഡലത്തിൽ പോയി ഇന്നത്തെ പരിപാടികൾ അവസാനിക്കും. നാളെയും മറ്റന്നാളും alappuzha ജില്ലയിൽ തന്നെ പര്യടനം തുടരുകയാണ്. നാളെ 4 മണ്ഡലത്തിലാണ് പര്യടനമുള്ളത്. alappuzha, അമ്പലപ്പുഴ, ഹരിപ്പാട്, കുട്ടനാട് എന്നീ മണ്ഡലങ്ങളിലാണ് നാളെയുള്ളത്. മറ്റു മണ്ഡലങ്ങളിൽ മറ്റന്നാളും പര്യടനം നടത്തും. എന്തായാലും alappuzha ജില്ലയിൽ വലിയ സ്വീകരണമാണ് മന്ത്രിമാർക്കായി ഒരുക്കിയിരിക്കുന്നത്. ജങ്കാറിൽ വരുന്നത് കൊണ്ട് തന്നെ വലിയ ആൾക്കൂട്ടവും ഇവിടെ ഉണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇപ്പോൾ ബോട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി ഇപ്പോൾ ഈ ബസ്സിനടുത്തേക്ക് നടക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ബസ്സിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രവേശിക്കും. അതിനുശേഷം അരൂർ മണ്ഡലത്തിലെ നവകേരള സദസ്സിന്റെ വേദിയിലേക്കായിരിക്കും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോവുക. ഇപ്പോൾ ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നേതാക്കൾ, ജില്ലാ കളക്ടർ, SP അടക്കം നിരവധി പേർ ഇവിടെ ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും സ്വീകരിക്കാനും മറ്റുമായി എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ ചില മന്ത്രിമാർ നേരത്തെ തന്നെ ഈ പരിപാടിയുടെ ഭാഗമായി അങ്ങോട്ടേക്ക് പോയിരുന്നു. അതായത് ഈ ചേർത്തല അതുപോലെ തന്നെ അരൂർ മണ്ഡലങ്ങളിൽ പ്രസംഗിക്കാൻ വേണ്ടി, ഈ പരിപാടിക്ക് മുന്നോടിയായി പ്രസംഗിക്കാൻ വേണ്ടി പോയിരുന്നു. അതിനുശേഷം ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തുന്നതാണ് കാണുന്നത്. ആദ്യം ജങ്കാറിലാണ് ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ബസ് എത്തിച്ചത്. അതിനുശേഷം തൊട്ടു പിന്നാലെ ഇപ്പോൾ ഈ ബോട്ടിൽ, സോളാറിന്റെ പ്രത്യേകം തയ്യാറാക്കിയ ബോട്ടിലാണ്.
ശരി, നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി മന്ത്രിമാരും അടങ്ങുന്ന സംഘം ഇപ്പോൾ അരൂർ മണ്ഡലത്തിൽ.